പ്രവാസി ഭാരതീയ ഇതിനകത്തൊക്കെ തന്നെ ഉന്നയിക്കുന്നൊരു ഇതാണ് ഈ റെമിറ്റൻസ് ഇൻകത്തിന് എന്ത് തരത്തിലുള്ള ഒരു ഇൻസെൻറ്റീവ് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അത് കേരളം പോലുള്ള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം തന്നെ വളരെ സജീവമായിട്ട് പരിഗണിക്കേണ്ട ഒരു വിഷയമാണത്. കാരണം കേരളത്തിന് കേരളത്തിന് കിട്ടേണ്ട അഡ്വാൻറ്റേജസുകൾ എന്തെല്ലാമാണെന്നുള്ള നിലയിൽ ആർട്ടിക്കുലേറ്റ് ചെയ്യാവുന്ന നിലയിൽ പുതിയ രീതിയിലുള്ള ഡിമാൻഡുകൾ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണിത്. കാരണം നമ്മുടെ ഇത്രയും പോപ്പുലേഷൻ, ഇത് ഇത്രയും അയക്കുന്ന ഇത്, അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്കുകളും അതും വെച്ചും കൊണ്ട് അതും എക്സ്പോർട്ടേഴ്സിന് കിട്ടുന്ന സംഭവങ്ങളും അങ്ങനെയുള്ള ഒരു ഒരു നിലയിലുള്ള എനിക്ക് തോന്നുന്നു നമ്മുടെ ഫിനാൻസ് കമ്മീഷൻ്റെയൊക്കെ മുമ്പിൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഈ തരത്തിലുള്ള റെമിറ്റൻസിനുള്ള ഒരു ഇൻസെൻറ്റീവ് എന്ന് പറയുന്ന നിലയിലുള്ള ഒരു സാധനം സാധാരണഗതിയിൽ നേരത്തെ കൊടുത്തിരുന്നത് ബാങ്കുകളിലെ മറ്റേ നോൺ റെസിഡൻറ്റ് എക്സ്റ്റേണൽ അക്കൗണ്ടിന് ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ എൻ ആർ ഐ അക്കൗണ്ടിന് N R I N R E അക്കൗണ്ടുകൾക്കെല്ലാം മറ്റേതിനേക്കാൾ interest rate കൂടുതൽ കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയുള്ളൊരു സംഭവം നിലനിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. പല ബാങ്കുകളിലും അങ്ങനെയുള്ള സാധനം ഇല്ല. പക്ഷേ ഇതൊരു വളരെ സജീവമായിട്ടുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിനും ഈ കാര്യം വളരെ ശക്തമായിട്ട് ഉന്നയിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു വരുമാനമായിട്ട് മാറിയിട്ടുള്ളത് ഈ പ്രവാസി ഇൻകമാണ്. അതിൽ അത് വരുന്നത് നല്ലൊരു ശതമാനവും വരുന്നത് നമ്മുടെ ഓൾ ഇന്ത്യ ബാങ്കിങ് ചാനലുകൾ വഴിയാണ്. അപ്പോൾ അതിൽ സംസ്ഥാനത്തിന് പെർസെ യാതൊരു കൺട്രോളുമില്ല. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ആ ബാങ്കിങ് സംവിധാനത്തിൻ്റെ ഉള്ളിലൂടെയാണ് വരുന്നത്. അപ്പോൾ അതിലൊരു തീരുമാനമെടുക്കാനുള്ള ഒരു റൈറ്റ് കേരളത്തിനില്ല എന്നുള്ളതിൻ്റെ സാധനമുണ്ട്. പക്ഷേ അപ്പോൾ അതിൻ്റെ ഒരു അതിന് അതിന് എന്താണ് പ്രൊപ്പോർഷണലായിട്ടുള്ള ഒരു ഒരു ബെനഫിറ്റ് കേരളത്തിന് എങ്ങനെ കിട്ടണം എന്നുള്ളൊരു നിലയിലുള്ള ഒരു സാധനം കേരളം ഉന്നയിക്കേണ്ടതാണ്. അത് പൊളിറ്റിക്കലി ഉന്നയിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം പൊളിറ്റിക്കലി ഉന്നയിക്കാനായിട്ടുള്ള എക്കണോമിക്സിനെ നമ്മൾ ആദ്യമേ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യണം. അതിൻ്റെ അത് എത്രയാണ്, അതിൻ്റെ ഉള്ള അഡ്വാൻറ്റേജ് എന്തെല്ലാമാണ്, പിന്നെ നമ്മുടെ നാഷണൽ എക്സ്ചക്കറിൽ അത് ഏതെല്ലാം നിലയിലാണ് സ്വാധീനം ചെലുത്തുന്നത്, ഇങ്ങനെയുള്ളൊരു എക്കണോമിക് ആർഗ്യുമെൻറ്റുകൾ ഡെവലപ്പ് ചെയ്തിട്ട് അതിനെ വെച്ചും കൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ആർട്ടിക്കുലേഷൻ അത് നടത്തണം. അതാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തേണ്ടത്. അത് ഈ പ്രത്യേകിച്ച് ഇനിയുള്ള കാലത്ത് ഈ രൂപയെ ഒരു കാലത്തും ഈ ഇതുമായിട്ട് സ്ട്രെങ്തൻ ചെയ്യുമെന്നുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഗിവൺ പൊളിറ്റിക്കൽ സിറ്റുവേഷനും അല്ലെങ്കിൽ എക്കണോമിക് സിറ്റുവേഷനും ഗ്ലോബൽ ട്രേഡിൻ്റെ ഒരു സംഭവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പം രൂപ ഒരിക്കലും ആ ഈ താഴോട്ട് പോകുന്നതല്ലാണ്ട് ഒരുപക്ഷെ അങ്ങോട്ട് മുകളിലേക്ക് കയറാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റെമിറ്റൻസ് ഇൻകവും ആ പ്ര ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പങ്ക് വരുന്ന കാലങ്ങളിലും ഉണ്ടാവും. അപ്പോൾ ആ നിലയിൽ കൂടെ നോക്കുമ്പോൾ ഈ ഒരു ഡിമാൻഡ് വളരെ ശക്തമായിട്ട് ആർട്ടിക്കുലേറ്റ് ചെയ്യേണ്ടതാണെന്ന് തോന്നുന്നു.